ഓക്കെ, റോഷിപാൽ കൂടി നമുക്കൊപ്പമുണ്ട്.
പ്രതിസ്ഥാനത്ത് വരുന്നു എന്നുണ്ടെങ്കിൽ പോലും.
റോഷിപാൽ, ഇപ്പോൾ രാഷ്ട്രീയ പ്രതികരണങ്ങളും വന്നു തുടങ്ങിയോ ഈ അറസ്റ്റിന് ശേഷം?
Sujaya, നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ പ്രതിപക്ഷം ഉയർത്തുന്ന ഒരു ആരോപണമുണ്ട്. ഈ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അന്വേഷണം പോകുന്നില്ല, രാഷ്ട്രീയ നേതൃത്വത്തെ സംരക്ഷിക്കുന്നു. കാരണം ദേവസ്വം മന്ത്രി അടക്കം ഈ സ്വർണ്ണക്കൊള്ളയിൽ ഭാഗമാണ് എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങളാണ് പല ഘട്ടത്തിലും പ്രതിപക്ഷം ഉയർത്തിയത്. ഒരു ഘട്ടത്തിൽ n വാസുവിനെ രക്ഷിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപണം ഉന്നയിച്ചതാണ്. നാളെ സ്വർണ്ണക്കൊള്ളയിലെ കോൺഗ്രസിന്റെ രണ്ടാം ഘട്ട സമരം തുടങ്ങിയാണ്. congress നേതാക്കൾ ഒന്നാ ഒന്നാകെ നാളെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുകയാണ്. നാളെ ചേരുന്ന കെ പി സി സി യോഗത്തിൽ തുടർ സമരങ്ങൾ കൂടി തീരുമാനിക്കുന്നുണ്ട്. മന്ത്രി വി എൻ വാസവന്റെ രാജി കൂടി ആവശ്യപ്പെട്ടാണ് പ്രക്ഷോഭം. ഇനി ഏതായാലും നിലവിലെ ഏറ്റവും ഒടുവിൽ സ്ഥാനമൊഴിയുന്ന പി എസ് പ്രശാന്ത് ഉൾപ്പെടെയുള്ള ഭരണസമിതി, അതിനൊപ്പം ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അടക്കമുള്ള സർക്കാർ സംവിധാനത്തെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ആക്ഷേപങ്ങൾ ഉയർത്തി തന്നെയാണ് പ്രതിപക്ഷം മുന്നോട്ട് പോവുക. ഏതായാലും ഇക്കാര്യത്തിൽ സി പി എം നേതൃത്വത്തിന്റെ പ്രതികരണം വരേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, ഇതിൽ അന്നത്തെ മന്ത്രിക്ക്, ദേവസ്വം മന്ത്രിയുടെ പങ്കാളിത്തത്തിലേക്ക് അന്വേഷണം പോകുമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്. കാരണം n vasu ഈ കേസിൽ പ്രതിയാകുമ്പോൾ സ്വാഭാവികമായും അന്നത്തെ ദേവസ്വം മന്ത്രിക്ക് ഈ കാര്യത്തിൽ, ഈ സ്വർണ്ണക്കൊള്ളയിൽ എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നിലയിലേക്ക് അന്വേഷണം പോകുമോ എന്നതാണ് പ്രധാനം. അങ്ങനെ ഒരു അന്വേഷണം പോകില്ല എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. കാരണം മന്ത്രി, അന്നത്തെ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്തിക്കഴിഞ്ഞാൽ അത് സി പി എം നേതൃത്വത്തിന് ഒന്നാകെ കുരുക്കായി മാറും. അതുകൊണ്ട് രക്ഷിക്കാനുള്ള ശ്രമം നടത്തും, n വാസുവിനെ പോലും രക്ഷിക്കുമെന്നായിരുന്നു പ്രതിപക്ഷം പറഞ്ഞത്. ഒടുവിൽ ഹൈക്കോടതിയുടെ അടക്കം കർശനമായ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ അന്വേഷണ സംഘം n വാസുവിനെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ആദ്യഘട്ടം മുതൽ തന്നെ n വാസുവിനെ എതിരെ ആരോപണങ്ങൾ ഉയർന്നതാണ്. n vasu സംശയമുനയിലാണ്. പക്ഷേ ആദ്യഘട്ടത്തിലൊന്നും പോലീസ് n വാസുവിലേക്ക് പോയിരുന്നില്ല. അന്വേഷണ സംഘം n വാസുവിലേക്ക് അന്വേഷണം കൊണ്ടുപോയിരുന്നില്ല. ഒടുവിലാണ് ഹൈക്കോടതിയുടെ അടക്കം പരാമർശങ്ങൾ വരുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ n വാസുവിനെ കൂടി അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇനി പത്മകുമാറിലേക്ക് പോകുമോ, പി എസ് പ്രശാന്തിനെ ചോദ്യം ചെയ്യുമോ, അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുമോ എന്നടക്കമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്.
അതാണ് ഇനി അടുത്ത ആരിലേക്ക് നീങ്ങുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ഇതിനൊക്കെ.
റോഷിപാൽ ഇപ്പോൾ ചോദിച്ചതുപോലെ റഹീസ് റഷീദ്, തെരഞ്ഞെടുപ്പ് കാലമാണ്, ഈ കേസും ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി നിൽക്കുന്ന സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശബരിമല സ്വർണ്ണക്കേസിലെ n വാസുവിന്റെ അറസ്റ്റ് അത് വലിയ രീതിയിൽ പ്രതിരോധവും പ്രതിഷേധവും ഒക്കെ ഉയർത്തുന്ന തരത്തിലായിരിക്കില്ലേ ഇനി അങ്ങോട്ട് പോവുക?
Sujaya, ഉറപ്പായിട്ടും ഈ വിഷയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസും n വാസുവിന്റെ അറസ്റ്റും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെതിരായ രാഷ്ട്രീയ ആയുധം ആയി യു ഡി എഫും ബി ജെ പിയും ഉയർത്തും എന്ന കാര്യം ഉറപ്പാണ്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് സ്വർണ്ണക്കൊള്ളയായിരുന്നു പ്രധാനമായ ഒരു രാഷ്ട്രീയ വിഷയം. പക്ഷേ ഒരു കഴിഞ്ഞ ഒരു നാലോ അഞ്ചോ ദിവസത്തിനിടയിൽ ഉദ്യോഗസ്ഥരുടെ അറസ്റ്റിലേക്ക് വരുന്നു, അത് കഴിഞ്ഞ് ആ വിഷയം പോകുന്നു എന്ന തരത്തിൽ കാര്യങ്ങൾ വന്നപ്പോൾ ഒരു ആശ്വാസത്തിലായിരുന്നു എൽ ഡി എഫ് ഉള്ളത്. പക്ഷേ എൻ വാസുവിൻ്റെ അറസ്റ്റ് ഇനി അടുത്ത ഇടക്കാല റിപ്പോർട്ട് കൊടുക്കുന്ന സമയം എൻ വാസുവിൻ്റെ അറസ്റ്റിന് തുടർച്ചയായി ദേവസ്വം ബോർഡിലെ ഭരണസമിതി അംഗങ്ങളായ മറ്റ് ഉദ്യോഗസ്ഥ മറ്റ് രാഷ്ട്രീയ നിയമനം നേടിയ ആളുകളുടെ അറസ്റ്റും ചോദ്യം ചെയ്യും കസ്റ്റഡിയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഘട്ടത്തിൽ തള്ളിക്കളയാനാവില്ല. ഒപ്പം ഇതിനെ വീണ്ടും ലൈവാക്കി ഇനി മുപ്പത് ഇരുപത്തി എട്ട് ദിവസം മാത്രമാണ് ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പിനുള്ളത്. ആ സമയത്ത് ഇത് ലൈവാക്കി നിർത്തി മുമ്പ് സ്ത്രീ പ്രവേശന വിഷയ സമയത്ത് എന്തായിരുന്നോ നിലപാട് ആ തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കൊണ്ടുപോകും. അതാണ് നേരത്തെ റോഷി പറഞ്ഞത്, നാളെ സെക്രട്ടേറിയറ്റിലേക്ക് congress നേതാക്കളുടെ പ്രതിഷേധവും മറ്റും ഉണ്ടാകുമെന്നത്. അതിൻ്റെ ഒരു തുടർച്ചയുണ്ടാകും എന്ന് മാത്രമല്ല, ബി ജെ പിയെ സംബന്ധിച്ച് ശബരിമലയിൽ സ്ത്രീ പ്രവേശന സുപ്രീം കോടതി വിധി വരുന്ന സമയത്ത് അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്നു വാസു. വാസു അന്ന് രാഷ്ട്രീയമായി ദേവസ്വം കമ്മീഷണർ സ്ഥാനത്തിരുന്ന് പല കാര്യങ്ങളും സി പി എം ആഗ്രഹിക്കുന്നത് പോലെ ചെയ്തയാളാണ്. സുപ്രീം കോടതിയിൽ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നിരന്തരം ദേവസ്വം ബോർഡിനെ പ്രതിനിധീകരിച്ച് ഡൽഹി ചർച്ചകളിൽ കേന്ദ്രമായി നിന്ന ഒരാളാണ് വാസു. പിന്നീട് അന്ന് ഒരു ദിവസം സുജയ ഓർക്കുന്നുണ്ടോ എന്ന് അറിയില്ല, പ്രധാനപ്പെട്ട ഒരു ചർച്ചകൾക്ക് ശേഷം നേരെ എ കെ ജി സെന്ററിലേക്ക് വാസു വന്ന് കയറിയത്. അന്ന് കോടിയേരി ബാലകൃഷ്ണനാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി. അത് വലിയ രാഷ്ട്രീയ വിവാദമായതാണ്. ദേവസ്വം കമ്മീഷണർ സ്ത്രീ പ്രവേശന വിഷയത്തിൽ മറ്റൊരു നിലപാടെടുക്കും എടുത്ത് പാർട്ടി നിൽക്കുന്ന സമയത്ത് സുപ്രീം കോടതിക്ക് കോടതിയിൽ നിന്ന് നേരിട്ട് എ കെ ജി സെന്ററിലേക്ക് വന്ന് കയറിയതടക്കമുള്ള രാഷ്ട്രീയമായി പലതരത്തിലുള്ള വിവാദങ്ങളുടെ ഭാഗമായ ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും എൺപത്തിരണ്ടിലും കുളക്കട പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് വരുന്നതോടുകൂടി ഒപ്പം ഈ തിരുവനന്തപുരത്തേക്ക്, കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പറിച്ച് നട്ടതിനു ശേഷം ദേവസ്വം ബോർഡിലേക്ക് വന്ന് വരുന്നതിന് മുമ്പ് തന്നെ എൽ ഡി എഫിന്റെ ഒരു സി പി എമ്മിന്റെ സന്തത സഹചാരി എന്ന റോളിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ദേവസ്വം കമ്മീഷണർ സ്ഥാനത്തേക്ക് വാസു ആദ്യം വരുന്നത്. പിന്നീട് ഏതാണ്ട് രണ്ടായിരത്തി പതിനാറിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാരിൽ പി കെ ഗുരുദാസന്റെ പേഴ്സണൽ സ്റ്റാഫിലേക്ക് അദ്ദേഹം വരുന്നു. പിന്നീട് ദേവസ്വം കമ്മീഷണർ സ്ഥാനം കഴിഞ്ഞ ഉടൻ തന്നെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നു. അന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമ്പോൾ ഇപ്പോൾ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആ രണ്ടായിരത്തി പത്തൊൻപതിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിനെ പി എ ആയി കൊണ്ടുവരുന്നു. അന്ന് സുധീഷ് കുമാറിനെ പി എ ആയി കൊണ്ടുവരുന്നതിനെതിരൊക്കെ പലതരത്തിലുള്ള രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളും ഉദ്യോഗസ്ഥർക്കിടയിൽ നിന്ന് വിയോജിപ്പുകളുമൊക്കെ ഉണ്ടായതാണ്. പക്ഷെ അതൊക്കെ മറികടന്ന് എക്സിക്യൂട്ടീവ് ഓഫീസറായ സുധീഷിനെ കൊണ്ടിരുന്നു. അതൊക്കെ എന്തിനായിരുന്നു എന്ന ചോദ്യത്തിന് ഇപ്പോഴൊരു ഉത്തരം കിട്ടുകയാണ്. കാരണം എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് ഒരു ഫയൽ കൊടുക്കുന്നു, ആ ഫയല് വാസുവിൻ്റെ അടുത്ത് വരുന്നു, വാസു അത് ദേവസ്വം ബോർഡിലേക്ക് വെക്കുന്നു. പിന്നീട് വാസു അത് പിന്നീട് അന്ന് ഉദ്യോഗസ്ഥനായിരുന്ന വാസു ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട devaswom board ഇൻ്റെ ഒന്നാമത്തെ പൊസിഷനുള്ള പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമ്പോഴും എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥാനത്ത് ഉണ്ടായിരുന്ന സുധീഷിനെ പി എ ആയി കൊണ്ടുവരികയാണ്, അദ്ദേഹത്തിൻ്റെ പി എസ് ആയി കൊണ്ടുവരികയാണ്, പ്രൈവറ്റ് സെക്രട്ടറി ആയി കൊണ്ടുവരുന്നു. അതായത് ആ ഒരു കണക്ഷൻ, അന്വേഷണ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥരും വാസുവും തമ്മിലുള്ള ഒരു കണക്ഷൻ ഒരു മാല കോർത്തതുപോലെ കണക്റ്റായി കിടക്കുകയാണ്. അതിനുശേഷം ഇദ്ദേഹം പ്രസിഡന്റ് ആവുന്ന സമയത്ത് ആ പോറ്റി ഇമെയിൽ അയക്കുന്നു, ആ ഇമെയിൽ ഫോർവേഡ് ചെയ്യുന്നു. അന്ന് ആ ഇമെയിലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എന്തിന് അങ്ങനെ ഒരു ഇമെയിൽ അയച്ചു എന്ന് പോലും എനിക്കറിയില്ല, പക്ഷേ ഞാനൊരു പ്രസിഡന്റ് അല്ലേ, അതുകൊണ്ട് സെക്രട്ടറിക്ക് അത് ഫോർവേഡ് ചെയ്യുകയായിരുന്നു എന്ന് വളരെ ലാഘവത്തിൽ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം നിന്ന് കാര്യങ്ങൾ മുഴുവൻ ചെയ്തു കൊടുത്ത, അതായത് ദ്വാരപാലക ശില്പം കൊണ്ടുപോയി അതിലെ സ്വർണം അടിച്ചെടുക്കുന്നതിന് മുമ്പ് ആദ്യം കൊണ്ടുപോയത് കട്ടളപ്പാളിയാണ്. അത് കൊണ്ടുപോകാനുള്ള എല്ലാ സഹായം ചെയ്ത ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഈ സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുകളിലോ സൂത്രധാരനും സ്വർണ്ണക്കൊള്ളയിൽ പങ്കുവഹിച്ച ആളുമാണ് n vasu എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ മുരാരി ബാബുവും സുധീഷ് കുമാറും കെ എസ് ബൈജുവും പോറ്റിയും മൊഴി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണ സംഘം അല്ലെങ്കിൽ രാഷ്ട്രീയമായി എന്തെങ്കിലും ഒരു ലൂപ്പോൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു നടപടിയിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ പോകുമെന്ന് കരുതാനാവില്ല, എന്തെങ്കിലും ലൂപ്പോൾ വാസുവിൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ. പക്ഷെ അങ്ങനെ ഒന്നുമില്ല. വാസുവിനെ കൃത്യമായി അകത്താക്കാൻ പറ്റുന്ന തെളിവുകൾ, രേഖകൾ, മൊഴികൾ എന്നിവ ശേഖരിച്ചതിന് ശേഷമാണ് അറസ്റ്റിലേക്ക് പോയിരിക്കുന്നത്.